ഹായ് പ്രിയപ്പെട്ട കൂട്ടുകാരെ, Life Tone YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് കുറച്ച് പൂക്കളെ പരിചയപ്പെടുത്താം. ആ പൂക്കളിനകത്ത് റോസ പൂവിൻ്റെ കുറേ വെറൈറ്റികൾ നമ്മുടെ വീടിൻ്റെ മുറ്റത്തുണ്ട്. അതാണ് ഈ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ കണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് താഴെ രേഖപ്പെടുത്തണം. വീട്ടിലെ ഏതൊക്കെ തരം റോസ് പൂക്കളുണ്ടെന്ന് ഒന്ന് താഴെ കമൻറ്റ് ചെയ്യണം. ഓക്കെ, കണ്ടോ, ഇതൊരു വെറൈറ്റിയാണ്. നമ്മൾ ഈ ചിത്രം വരയ്ക്കുന്ന പോലെയാണ്. ഒരു തണ്ടിൽ തന്നെ കുറേ അധികമുണ്ട് ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്നത്. ഒന്നിൽ കൂടുതൽ പൂക്കൾ ഒരു തണ്ടിലിങ്ങനെ. ഇതതിൻ്റെ വേറൊരു നിറം, നല്ല ഡീപ്പ് റെഡാണ്. ഇതിൻ്റെ ഒരേ പോയിട്ടുണ്ട്. എല്ലാം ഒരേ ടൈമിൽ വിരിഞ്ഞ് കിട്ടുക എന്നുള്ളത് പാടാണ്. ഇന്ന് കുറേ വിരിഞ്ഞപ്പോൾ ഞാൻ എടുത്തിട്ടുണ്ടെന്നേ ഉള്ളൂ. ഇതിപ്പോൾ മൂന്നാമത്തെ. ഇത് വേറൊരു ടൈപ്പാണ്, ഇത്തിരി കട്ടയായിട്ടിങ്ങനെ നിൽക്കുന്നത്. ഇതിലും അതുപോലെ തന്നെ പൂ ഉണ്ടാകുന്നതാണ്, പക്ഷെ അത്ര കൊലകെട്ടി വരത്തില്ല.
ഇതിന് ഇച്ചിരി റെഡ് കളർ കൂടുതലാണ് കണ്ടോ, ഡീപ്പ് റെഡാണ്, ഇടയ്ക്കൊരെണ്ണം കാണിച്ചതുപോലെ. അതിന്റെ മൊട്ടും ആ പൂവും നല്ല രസമാണ്, നല്ല ഷോർട്സൊക്കെ പോലെ കണ്ടോ, വരയ്ക്കുന്ന ഒരു.